Hello guys, നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാൻ കേട്ടോ. ഒരു വി ഐ പിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രുതിയും ഞാനും അതുപോലെ തന്നെ ശ്രുതിയുടെ അനിയത്തിയും കേട്ടോ. ആള് ഓൾറെഡി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ചെറുതായിട്ട് ലേറ്റായി. ഇതാണ് കേട്ടോ ആ പറഞ്ഞ വി ഐ പി, ഞങ്ങളുടെ ഫ്രണ്ട് ആർഷ. ഞാൻ കൊല്ലത്തേക്ക് വന്നപ്പോൾ ഇവള് വിളിച്ചായിരുന്നു, വാ നമുക്ക് ഒരുമിച്ച് പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവള് വന്നില്ല, ഇപ്പോഴാണ് കേട്ടോ വരുന്നത്. രാവിലെ ട്രെയിൻ കയറിയിട്ട് കൊല്ലത്ത് വന്ന് ഇറങ്ങിയത് ഫുള്ള് വിശപ്പോടെയായിരുന്നു. ഞങ്ങളാണെങ്കിലോ വീട്ടിൽ നിന്ന് വയറ് നിറച്ച് നല്ല മീൻ കറിയൊക്കെ കൂട്ടി ചോറുണ്ടിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വിശപ്പുണ്ടായിരുന്നില്ല. പോകുന്ന വഴി ഒരു ഷേക്കൊക്കെ കുടിക്കാന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. ഇവളുടെ വിശപ്പ് മൂലം നമ്മളൊരു മന്തിക്കടയിൽ കയറി കേട്ടോ. എന്നിട്ട് ഒരു ക്വാർട്ടർ മന്തി പറഞ്ഞു അവൾക്ക് മാത്രം. അതിന് അവർ നാല് പ്ലേറ്റും കൊണ്ട് വന്നു. ഞങ്ങൾ പറഞ്ഞു ചേച്ചി രണ്ട് പ്ലേറ്റ് മതി, ഇൻ കേസ് അവൾ ബാലൻസ് വല്ലതും വെക്കുകയാണെങ്കിൽ കഴിക്കാലോ എന്നും പറഞ്ഞിട്ട്. പക്ഷെ മന്തി വന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ അവിടെ ഒരു അറ്റാക്കായിരുന്നു കേട്ടോ. കരിമ്പുംകാട്ടിൽ ആന കയറി എന്നൊക്കെ പറയില്ലേ, അതുക്കും മേലായിരുന്നു. കൊല്ലംകാർ പപ്പടത്തിന് ലേസിനൊക്കെ അടി ഉണ്ടാക്കി കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് മന്തിക്ക് അടി ഉണ്ടാക്കുന്നത് കാണുന്നത്. ശ്രുതിയും ശ്രുതിയുടെ അനിയത്തിയും മന്തിക്ക് വേണ്ടിയിട്ട് അവിടെ വൻ അടിയായിരുന്നു കേട്ടോ. ആദ്യമേ ആ ചേച്ചിമാർ പറഞ്ഞതാണ് നാല് പ്ലേറ്റ് തരാന്ന്, അതങ്ങ് വാങ്ങിച്ചാൽ മതിയായിരുന്നു. നമ്മളൊരു ക്വാർട്ടർ മന്തിയല്ലേ ഓർഡർ ചെയ്തത്. ആ ക്വാർട്ടർ മന്തിക്ക് ആ കടയിൽ അൺലിമിറ്റഡ് റൈസ് കിട്ടുമെന്ന് പറഞ്ഞു ശ്രുതി. അങ്ങനെ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ക്വാർട്ടറിന് കിട്ടത്തില്ല, ഹാഫ് മുതലേ അൺലിമിറ്റഡ് റൈസ് കിട്ടുള്ളൂ എന്ന്. അപ്പൊ എന്ത് ചെയ്തു, ഒരു ക്വാർട്ടർ മന്തിയും കൂടി ഓർഡർ ചെയ്ത്, എന്തിനാ അൺലിമിറ്റഡ് റൈസ് കിട്ടാൻ വേണ്ടിയിട്ട്. വീട്ടിൽ നിന്ന് വയറ് നിറച്ച് ഫുഡ് കഴിച്ചു വന്ന ആൾക്കാരാന്ന് ഓർക്കുന്നേ. മന്തി കണ്ടപ്പോഴേക്കും എവിടുന്നോ ഇല്ലാത്ത വിശപ്പ് വന്നു. അത് പിന്നെ അങ്ങനെയാണല്ലോ, മന്തി കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു വികാരമാണ്, നമ്മൾ കഴിച്ചു പോകൂലേ. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഈ ഞാനും കഴിച്ചിട്ടോ ആ മന്തിക്കും ആ ചിക്കനും കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെ, നമുക്കിങ്ങനെ ഇരുന്ന് കഴിച്ച് പോകും. അതായിരുന്നു കേട്ടോ അവസ്ഥ. ഞങ്ങൾ അവിടെ ഇരുന്ന് കാണിക്കുന്ന കോപ്രായം കണ്ടിട്ട് എല്ലാവരും ഞങ്ങളെ നോക്കായിരുന്നു കേട്ടോ. അതല്ലെങ്കിലും ഞങ്ങൾ കൂട്ടത്തോടെ എവിടെ പോയാലും ഞങ്ങൾ എല്ലാവർക്കും ഒരു എന്റർടൈൻമെന്റ് ആയിരിക്കും. ശ്രുതി അപ്ലൈ പറഞ്ഞതായിരുന്നു, ആർഷ അവിടെ നിന്ന് കഴിക്കട്ടെ, നമുക്ക് സ്റ്റുഡിയോ പോയി ഡ്രസ്സൊക്കെ നോക്കാമെന്ന്. കാരണം ഞങ്ങൾക്ക് തന്നെ അറിയാം എന്തായാലും മന്തി കണ്ടാൽ നമ്മൾ കഴിച്ചു പോകുമെന്ന്.
ആരും കാണുന്നില്ലല്ലോ. അല്ലേ തനിയെ ഇച്ചിരി അവർക്കൂടെ കൊടു.
എന്തുവാടാ ചോദിക്കടേ, മൂത്തവരാ ചോദിക്കണ്ടേ?
തിന്നുന്ന മക്കളെ വരുന്നു. അവനോട് പറഞ്ഞ ഒന്ന് വിളിച്ച് കുറച്ച് റൈസും കൂടെ. എന്താ എന്താ തിന്ന് തീർന്നിട്ട് ആ പാത്രം ഇങ്ങട്
ചിക്കൻ തീർക്കൽ ചോറിന്റെ കൂടെ തിന്നണം.
കണ്ടു കണ്ടു തിന്നിട്ട് ഇങ്ങോട്ട് തള്ളുന്നത്. അമൃത ദോ ദോന്ന് പറഞ്ഞ തീൻ തീൻ പറ, അല്ലെങ്കിൽ ചാറ് ചാറെന്ന് പറ. ഒന്നെങ്കിൽ ചാറ് കിട്ടും, അല്ലെങ്കിൽ
എത്ര കഴിച്ചിട്ടും വിശപ്പ് മാറില്ല എന്ന് പറയില്ല, അതായിരുന്നു കേട്ടോ ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങൾ വീണ്ടും റൈസിന് ഓർഡർ ചെയ്തിട്ട് അതും നോക്കിയിരിക്കുകയായിരുന്നു ശ്രുതി. പിന്നെ വിശപ്പ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കി അതും വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ദേ ഫൈനലി നമ്മുടെ റൈസ് വന്ന് എന്നിട്ടും അവിടെ അടിയായിരുന്നു കേട്ടോ അതിന് വേണ്ടിയിട്ടും.
കാലെങ്കിലും ഇങ്ങട്
ആദ്യം കാര്യമോ?
ആ ചിക്കൻ തീരുന്നിടം വരെ തിന്നൂന്ന്. എന്ത് വർത്താനം അത്?
നമ്മുടെ മത്സരമല്ല.
ടിവിയിലൊക്കെ വരാനുള്ളതാ.
എടി എന്തുവാടി?
എടാ ഞാൻ ഈ തൊലിയല്ലേ എടുത്തേ?
ഞാൻ ഇനി ഇവളുടെ കൂടെ എങ്ങും വരത്തില്ല. ഇവള് ഭയങ്കര നഷ്ടക്കച്ചവടം ഇവളുടെ കൂടെ ഉള്ള.
ഈ മൈനസ് എടുക്കട്ടെ.
ആവശ്യത്തിന് കൂടുതലുണ്ടല്ലോ, ഫ്രീ ആയിട്ട് കിട്ടുന്നതെന്ന് ഒരുമാതിരി പരിച്ചാമ്പുന്ന എന്തിനാ?
എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് ശ്രുതി കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബാലൻസ് കുറച്ച് റൈസ് ഉണ്ടായിരുന്നു, അത് വേസ്റ്റ് ആക്കാണ്ട് അതും പറഞ്ഞുകൊണ്ടിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കഴിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു മന്തി അപാരത കഴിഞ്ഞ കേട്ടോ. ലാസ്റ്റ് എല്ലു മാത്രമായി. എന്തോ ആ മന്തിക്കൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ, നമുക്ക് എത്ര കഴിച്ചാലും മതിയാവാത്ത രീതിയിൽ. അങ്ങനെ മന്തിക്ക് വേണ്ടിയുള്ള അടി നേരിട്ട് കണ്ടു. അങ്ങനെ നമ്മൾ അവിടുന്ന് എഴുന്നേറ്റ് പോന്നട്ടോ. ബില്ലും കൊടുത്ത് വയറും നിറഞ്ഞ് മനസ്സും നിറഞ്ഞ് ഇറങ്ങിപ്പോന്നു.